അപ്പോൾ മനസ്സിന് ഊർജം കൂടിയ ആളുകൾക്ക് എളുപ്പം അസൂയ വരാം. ഏതൊരു വ്യക്തിക്കാണോ അസൂയ കൂടുതലുള്ളത് ആ വ്യക്തിക്ക് അസാധാരണമായ അനവധി കഴിവുകളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ ആന്തരിക ശേഷി അനുസരിച്ച് നമ്മൾ ജോലിയിൽ വ്യാപരിച്ചില്ലെങ്കിൽ നമ്മൾക്ക് അസൂയ വരും. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചില്ലെങ്കിലും അസൂയ വരും. നമ്മളുടെ വാസനകളെ പുഷ്ടമാക്കിക്കൊണ്ട് അവയെ ഉപയോഗിച്ചു കൊണ്ടിരിക്കണം.
Sanjayan sir, welcome to A B C Malayalam Jyothisham.
നമസ്കാരം.
അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്. കഷണ്ടിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അസൂയ എന്തെങ്കിലും ഒരു കാര്യത്തിലൊക്കെ മുന്നിട്ട് നിൽക്കുന്ന, നല്ല ഉയർച്ചയിൽ നിൽക്കുന്നവരോട് പലർക്കും സ്വാഭാവികം അസൂയ തോന്നിയേക്കാം. ഈ തോന്നുന്ന അസൂയ ഏതെങ്കിലും വിധത്തിലുള്ള തകർച്ചയ്ക്കോ താഴ്ചയ്ക്കോ കാരണമാകുമോ?
തീർച്ചയായിട്ടും അസൂയ നമ്മളുടെ നാശത്തിന് കാരണമാകും. അസൂയ കൊണ്ട് സർവനാശവും വരും പടിപടിയായിട്ട്. അസൂയയ്ക്കുള്ള റെമഡി, പരിഹാരമാണ് നമ്മളവിടെ ചിന്തിക്കാൻ നമ്മളവിടെ ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് അസൂയ വരുന്നത്? അസൂയ വരുന്നതിനൊരു കാരണമുണ്ട്. അത് വളരെ ചിന്തനീയമാണ്, ശാസ്ത്രീയമാണത്. അസൂയ വരുന്നു എങ്കിൽ അനന്തമായ കഴിവുണ്ട് എന്നർത്ഥം. ഏതൊരു വ്യക്തിക്കാണോ അസൂയ കൂടുതലുള്ളത് ആ വ്യക്തിക്ക് അസാധാരണമായ അനവധി കഴിവുകളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് അത് എന്തുകൊണ്ട് അസൂയയായി പരിണമിക്കുന്നു എന്ന് വെച്ചാൽ ആ സാധ്യതകളെ അവരുപയോഗിക്കുന്നില്ല. സാധ്യതകൾ ഉപയോഗി നമ്മൾക്ക് ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരിക്കുകയും അതേസമയം ആ സാധ്യതകളെ അശേഷം ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അസൂയ വരും. അപ്പോൾ അസൂയ തീരെ കുറവാണ് അല്ലെങ്കിൽ അസൂയയേ ഇല്ല എന്ന് ആണ് ഒരാൾ പറയുന്നതെങ്കിൽ അവരത്രമാത്രം അവരുടെ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അവർ രാപകൽ ജോലിയിൽ മുഴുകുന്നവരായിരിക്കും. അവർ ചിന്തിക്കാൻ പോലും സമയം കണ്ടെത്താതെ നിലവിൽ ഓരോന്ന് ചെയ്യുകയും അതിൻ്റെ കാണാപ്പുറങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അപ്പോൾ ചിലർ പറയും ധാരാളം ജോലി ചെയ്യുന്നു, ധാരാളം പ്രവർത്തിക്കുന്നു, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, എന്നിട്ടും അവർക്ക് അസൂയ വരുന്നല്ലോ എന്ന് പറയാം. എന്ന് വെച്ചാൽ അവരുടെ സാധ്യത വീണ്ടും അനേകമാണ്. അപ്പോൾ നമ്മളുടെ നിലവിലുള്ള കാലിബർ അനുസരിച്ച്, സാധ്യത നമ്മളുടെ ആന്തരിക ശേഷി അനുസരിച്ച് നമ്മൾ ജോലിയിൽ വ്യാപരിച്ചില്ലെങ്കിൽ നമ്മൾക്ക് അസൂയ വരും. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ സാധ്യതകളെയും ഉപയോഗിച്ചില്ലെങ്കിലും അസൂയ വരും. നമ്മളുടെ വാസനകളെ പുഷ്ടമാക്കിക്കൊണ്ട് അവയെ ഉപയോഗിച്ചു കൊണ്ടിരിക്കണം. നമ്മൾ പോഷിപ്പിച്ചു കൊണ്ടിരിക്കണം വാസനകൾ. ഇപ്പോൾ സംഗീത വാസനയുണ്ടെങ്കിൽ സംഗീതത്തെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. അത് അവാർഡ് കിട്ടാനോ സിനിമയിൽ പാടാനോ സ്റ്റേജിൽ കസർത്ത് കാണിക്കാനോ ഒന്നുമല്ല, നമ്മളിൽ അസൂയ വരാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഏതൊരു വ്യക്തിയുടെയും കഴിവുകൾ കുട്ടിക്കാലത്ത് തന്നെ കണ്ടെത്തി അവരെ അതിൽ പ്രോത്സാഹിപ്പിക്കണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ ആ വീട്ടിൽ തന്നെയുള്ളവരുടെയും നാട്ടിലുള്ളവരുടെയും സ്വസ്ഥത നശിപ്പിക്കും, എല്ലാവിധത്തിലുള്ള നാശങ്ങളും വരുത്തി വയ്ക്കും. അസൂയ കൂടി അതിഭയങ്കരമായ വിപത്തുകളിലേക്ക് പോകും, ഭ്രാന്തും വരാറുണ്ട്.
ഇതിനെ നമുക്ക് ആ ഇതിനെ നമുക്ക് കണ്ണേറുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുമോ?
എങ്ങനെയാണ്?
ഒരു തരത്തിൽ ഈ അസൂയ തോന്നുന്നതല്ലേ കണ്ണേറായിട്ട് അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമോ ഈ ഒരു വിഷയത്തെ?
ഈവിൾ തോട്ട്സ് ഉണ്ടെങ്കിൽ, ദുഷിച്ച ചിന്തകളുണ്ടെങ്കിൽ അവർ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും നോക്കുന്നതിലും ഒക്കെ ആ ഒരു തരംഗം ഉണ്ടാകുമല്ലോ. അതിനെ നമുക്ക് അങ്ങനെ കണ്ണേറെന്നൊക്കെ വേണമെങ്കിൽ ഒരു പരിധിവരെ പറയാം.
ഇപ്പം നമുക്ക് അപ്പോൾ നമുക്കിങ്ങനെ ഒത്തിരി നമ്മളിപ്പോൾ ഉയർച്ചയിൽ നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സാറിൻ്റെ അടുത്ത് ചോദിച്ചത് അത് തന്നെയാണ്. നമ്മുടെ വളർച്ചയിൽ ഒത്തിരി പേര് അസൂയപ്പെടുമ്പോൾ നമ്മളത് ബാധിക്കില്ലേ? അപ്പം അങ്ങനെ നമ്മളെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും?
പ്രായോഗികമായ ഒരു ബുദ്ധിയുണ്ട്. നമ്മളുടെ അടുക്കെ അടുത്ത് കൂടുന്നവരെയെല്ലാം അവരവരുടെ മേഖലയിലേക്ക് ആഞ്ഞ് ഉന്തി വിടണം. മനസ്സിലായില്ലേ?
സപ്പോർട്ട് ചെയ്യണം.
ആ, ഞാനങ്ങനെയാണ്. അല്ലെങ്കിൽ അവർ നമ്മളുടെ സർവനാശം വരുത്തി വയ്ക്കാൻ ശ്രമിക്കും. ഞാൻ എന്നോട് പരിചയപ്പെടുന്നവരും എന്നെ പരിച പരിചയപ്പെടുന്ന ആളുകളോടും എന്നോട് അടുപ്പമുള്ളവരോടും ഞാൻ ചെയ്യുന്ന ഒരു പ്രത്യേക കാര്യം അതാണ്. അവരുടെ കഴിവുകളെക്കുറിച്ച് ചോദിച്ചറിയുകയും അല്ലെങ്കിൽ ഞാൻ തന്നെ കണ്ടെത്തി അവരോട് സൂചിപ്പിക്കുകയും അതിലവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോഴവർ ആ വിഷയങ്ങളിൽ മുഴുകും. അത് എന്നെ അടുത്തറിയുന്ന ധാരാളം പേര് ഒരേപോലെ പറയുന്ന ഒരു കാര്യം ഇതായിരിക്കും. ഞാൻ അവരെ എപ്പോഴും പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കും, നിങ്ങളത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? കാരണം അല്ലെങ്കിൽ അവർക്ക് നമ്മളോട് തന്നെ അസൂയ വരും. ഞാൻ ധാരാളം കാര്യങ്ങൾ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. എനിക്ക് എവിടെ ഇതെത്തിപ്പെടുമെന്ന് യാതൊരുവിധ വിചാരവുമില്ല എൻ്റെ ജീവിതത്തിൽ. ഞാനങ്ങനെ ചിന്തിച്ചിട്ടുമില്ല. എനിക്ക് അംഗീകാരം കിട്ടണമെന്നോ അധികാരം കിട്ടണമെന്നോ അറിയപ്പെടണമെന്നോ ഒന്നും ചിന്തിക്കാതെ ഞാൻ അറിയുന്ന വിഷ വിഷയങ്ങളുടെ അനന്തതയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ പലരും അസൂയയോടുകൂടിയാണ് എന്നെ സമീപിച്ചിട്ടുള്ളത്. എനിക്ക് പലപ്പോഴും പല അവാർഡുകളൊക്കെ കിട്ടുമ്പോഴും ഞാൻ അറിയാതെ പൊതുവായിട്ട് ആളുകളോട് പറയുമ്പോൾ അവരെല്ലാം എന്നോട് അസഹിഷ്ണുക്കളായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ്. അതുകൊണ്ട് എനിക്കെൻ്റെ പ്രായോഗിക ജീവിതത്തിൽ ധാരാളം കോട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒന്നുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് ഇത് പിന്നെ എൻ്റെ ഒരു പൊതു സ്വഭാവമാണ് മറ്റുള്ളവരെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ അങ്ങനെ തന്നെയാണ്. ഒരു മീൻകാരനെ റോ എന്തോ അങ്ങനെയാണ്.
സാർ ഇപ്പം എന്നെ ആയാലും എന്നെ ആയാലും ഇവിടെ വന്ന കാലം കൊണ്ട്
എനിക്കെന്താ പിടിച്ച പാട് എന്ന് ഞാൻ ചിന്തിക്കുകയില്ല. ഞാൻ കാവ്യയോട് പോലും പറയും, ആരോടും പറയും, റോഡിൽ വെച്ചൊരു മീൻകാരനെ പരിചയപ്പെട്ട അയാളോടും പറയും, എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എങ്ങനെയാണ് കൂടുതൽ ചെയ്യേണ്ടത്, എത്രമാത്രം. അത് ജാതി മതഭേദമന്യേ എൻ്റെ മുന്നിൽ കൈ കിട്ടിയാൽ, എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിടുക, പ്രചോദിപ്പിച്ച് വിടുക എൻ്റെ ഒരു ജന്മ സ്വഭാവമാണ്.
ഇപ്പം
പിന്നെ നമ്മൾ അതറിഞ്ഞ് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ ഇവർ നമുക്ക് ഭാരമായി തീരും.
ഇപ്പം നമുക്ക് നമ്മുടെ വിഷയം ജ്യോതിഷമാണ്. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ ജ്യോതിഷവശായ എന്താണ് പരിഹാരമുള്ളത്? ചിലപ്പോൾ നമുക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവരെ കൊണ്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല.
അത് സപ്പോർട്ട് ചെയ്യാനൊക്കും, ജ്യോതിഷം അനുസരിച്ച് തന്നെ ചെയ്യാനൊക്കും. അവർക്ക് ചെയ്യാവുന്നത് ഇപ്പോൾ ചില കുട്ടികളുടെ ഗ്രഹനില കുഞ്ഞുനാളിലെ നമുക്കറിയാം, ചോറൂണ് കഴിഞ്ഞ് ആറുമാസം ആകുമ്പോഴേക്കും നമ്മൾ ഗ്രഹനില എടുത്ത് വെച്ചിരിക്കണം. ആ ഗ്രഹനില നോക്കുമ്പോഴും നമുക്കറിയാം ഈ കുട്ടി എവിടെ എത്തിച്ചേരുമെന്നൊക്കെ. ഗ്രഹനിലയിൽ രാഹു ചന്ദ്രയോഗമോ രാഹു ശനിയോഗമോ രാഹു കേതു യോഗമോ രാഹു ഈ ചന്ദ്ര ചൊവ്വ യോഗം, കുജചന്ദ്രയോഗം, ശശിമംഗള യോഗം അല്ലെ ശശമംഗല യോഗമൊക്കെ സമ്പൽ സമൃദ്ധിക്കുമൊക്കെ നല്ലതാണെന്ന് പറഞ്ഞാലും അവരും വലിയ അസൂയക്കാരും ഒക്കെ ആയിട്ടാണ് വരവ്.
പലപ്പോഴും കാണുന്നത്. പിന്നെ ഈ രാഹു ചന്ദ്രയോഗം, രാഹു കേതു, ചന്ദ്ര കേതു യോഗം. ഇപ്പം ചന്ദ്രനും കേതുവും കൂടെ യോഗം ചെയ്താൽ, ചന്ദ്രൻ രാഹുവിനോടൊപ്പം യോഗം ചെയ്ത് നിന്നാൽ, ചന്ദ്രൻ ശനിയോടൊപ്പം യോഗം ചെയ്ത് നിന്നാൽ, ചന്ദ്രൻ ചൊവ്വയോടൊപ്പം യോഗം ചെയ്ത് നിന്നാൽ, മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രൻ ഇതുപോലുള്ള ഗ്രഹങ്ങളോടൊപ്പം യോഗം ചെയ്ത് നിന്നാൽ ഇവർക്കൊക്കെ പൊതുവെ അസൂയ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനെ ചില ഗ്രഹങ്ങളും കൂടി ശക്തമായി അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്ന ഗ്രഹനിലകളുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ കുട്ടിയെ കൊണ്ട് ഒരുപാട് ആപത്തുകൾ സമൂഹത്തിനുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിട്ട് ഞാൻ ജ്യോതിഷം നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യം, ഇവൻ ഹൈപ്പർ ആക്റ്റീവ് ആണോ എന്നും കൂടി നോക്കും. മനസ്സിന് ഊർജം കൂടിയ കുട്ടികളുണ്ട്, ആളുകളുണ്ട്. കുട്ടി വളർന്നാണല്ലോ ഒരു വ്യക്തിയായി തീരുന്നത്. അപ്പോൾ ഒരു മുതിർന്ന വ്യക്തിയാകുന്നത്. അപ്പോൾ മനസ്സിന് ഊർജം കൂടിയ ആളുകളുണ്ട്, ശരീരത്തിന് ഊർജം കൂടിയ ആളുകളുണ്ട്. അപ്പോൾ മനസ്സിന് ഊർജം കൂടിയ ആളുകൾക്ക് എളുപ്പം അസൂയ വരാം. അവരാണ് കൂടുതൽ ധ്യാനത്തിലേക്കുമൊക്കെ പോയി ശോഭിക്കുന്നത്, അത് മറ്റൊരു കാര്യം. എന്നാൽ ശരീരത്തിന് ഊർജം കൂടിയ ആളുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഏത് തരത്തിൽ അസൂയ പ്രതിഫലിപ്പിക്കുമെന്നുള്ളത് അറിയാനാണ്. ശരീരത്തിന് ഊർജം കൂടുതലുള്ള ആളുകൾ അസൂയ വന്നു കഴിഞ്ഞാൽ സർവ്വ പലതും തകർക്കുക, റോഡിൽ വെച്ച് അടിക്കുക, കുത്തിക്കൊല്ലുക എന്നൊക്കെ പറയുന്നതെല്ലാം അങ്ങനെയൊക്കെ വരും. അനാവശ്യമായി ഉപദ്രവിക്കുക, ഇതൊക്കെ വരാം. മനസ്സിന് ഊർജം കൂടിയവർക്ക് അസൂയ വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും എന്ന് വെച്ചാൽ അവർ ബുദ്ധിപരമായി ആക്രമിക്കും, നമ്മളുടെ അവസരങ്ങൾ നശിപ്പിക്കും, നമ്മളോട് ചിരിച്ചുകൊണ്ട് പെരുമാറും. പക്ഷെ നമ്മളുടെ എല്ലാ തരത്തിലുള്ള പ്രായോഗിക ജീവിത വ്യവസ്ഥകളെയും കുളം തോണ്ടാനുള്ള പദ്ധതികൾ നോക്കിക്കൊണ്ടിരിക്കും. അവിടെ നമ്മൾ ഗ്രഹനിലയിൽ ചന്ദ്രൻ ഇതുപോലെ അശുഭഗ്രഹങ്ങളുമായിട്ട് യോഗമുണ്ടോ, അനിഷ്ട സ്ഥാനങ്ങളിലാണോ, പക്ഷബലം പോലും ഇല്ലയോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ ആ വ്യക്തിയെ പ്രൊമോട്ട് ചെയ്യാൻ. അപ്പോൾ ഏതെങ്കിലും കലാപരമായ ബന്ധം ഈ കുട്ടിക്കുണ്ടോ എന്ന് നോക്കിയിട്ട് ആ ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് മുതിർന്നവരോടാണെങ്കിലും ഇത് പറയാം, നിങ്ങളത് അഭ്യസിക്കൂ. ഇപ്പം പത്തും നാൽപ്പതും വയസ്സുള്ളവരെ പോലും ആ ഗ്രഹനിലയിലെ കലാപരമായ വാസന കണ്ടിട്ട് ഞാൻ പ്രോത്സാഹിപ്പിച്ച് കലയിലേക്ക് വിടാറുണ്ട്. കാരണം അല്ലെങ്കിൽ ഇവരാരുടെയെങ്കിലുമൊക്കെ ജീവിതം നശിപ്പിക്കും. അപ്പോഴവർക്ക് സമാധാനമാവും. നിങ്ങൾ കവിതാവാസനയുണ്ട്, കവിത എഴുതൂ. ഒരു പൂജാരി എൻ്റെ സമീപം വരുമായിരുന്നു. അയാൾ ഇടയ്ക്കിടയ്ക്ക് കവിത എഴുതും. കവിത എഴുതുമ്പോൾ അയാൾ സംസ്കൃതം പഠിച്ചിട്ട് പോലുമില്ല, സംസ്കൃത പദങ്ങളാണ് കൂടുതൽ എഴുതി വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പറയുമായിരുന്നു കവിത എഴുതുക. അപ്പോൾ അയാൾക്കൊരു റിലാക്സേഷൻ ഉണ്ടായി. അപ്പോൾ ആദ്യമായിട്ട് അയാൾ ഒരു എന്താ പറയണ്ടേ, ആസ്വാദനത്തിൻ്റെ മറ്റൊരു തലം കാണുകയാണ്. അയാളുടെ സ്വഭാവമേ മാറി. ഇതുപോലെ ഓരോ വ്യക്തിക്കും സാധ്യതയുള്ള കാര്യങ്ങളെ കണ്ടെത്തി സൂചിപ്പിച്ച് അവരെ അതിലേക്ക് മുഴുകിപ്പിച്ചാൽ അവരിൽ നിന്ന് അസൂയ വരുന്നത് ഒഴിവാക്കാം.
Thank you sir.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.